Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൊഞ്ച് തീയലാണ്. മുരിങ്ങയ്ക്കയും തക്കാളിയും ഒക്കെ ചേർത്ത് ഒരു അടിപൊളി തീയൽ. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. 1/2 കിലോ കൊഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇതിൻ്റെ വേസ്റ്റെല്ലാം കളഞ്ഞതാണ്. ഇതാണ് ഇന്ന് നമ്മൾ തീയലുണ്ടാക്കുന്നത്. കൊഞ്ച് തീയൽ തയ്യാറാക്കുന്നതിന് വേണ്ടി നമുക്കാദ്യം കുറച്ച് തേങ്ങ വറുത്തെടുക്കാം. ഒരു 3/4 കപ്പോളം തേങ്ങയുണ്ട്. ഇത് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തതാണ്, അത് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു കഷ്ണം ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുന്നു. 2 തണ്ട് കറിവേപ്പില. ഇനി ഇതൊന്ന് വറുത്തെടുക്കാം നമുക്ക്. തേങ്ങ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് പൊടി ഐറ്റം ചേർത്ത് കൊടുക്കാം. തീ നല്ല കുറയ്ക്കണം, അല്ലെങ്കിൽ ഓഫ് ചെയ്താലും പ്രശ്നമില്ല. ഞാനിപ്പോൾ കുറച്ച് വച്ചിരിക്കുകയാണ്. ഒരു എരിക്കനുസരിച്ച് 1.5 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ നമുക്ക് വേണ്ടത് ഒരല്പം മഞ്ഞൾപ്പൊടിയാണ്. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നു. പിന്നെ വേണ്ടത് ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടി ചേർത്തു. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരു 1/4 സ്പൂൺ മസാലപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടിയുണ്ടെങ്കിൽ അത് 1/2 സ്പൂൺ ചേർത്താലും മതി. ഇവിടെ ഞാൻ 1/4 സ്പൂൺ മസാലപ്പൊടിയാണ് ചേർക്കുന്നത്. ഇനി ഇത് തണുക്കുന്നതിന് വേണ്ടി നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. നമ്മുടെ മസാലയൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചതിന് ശേഷം നന്നായിട്ട് അരച്ചെടുക്കാം. curry തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നു.
ഉലുവ ചൂടായിട്ടുണ്ട്. 2 തണ്ട് കറിവേപ്പില, പിന്നെ അരിഞ്ഞു വച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, ഇതൊരു 10 എണ്ണം ഉണ്ട്, അത് ഇട്ട് കൊടുക്കുന്നു. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു പച്ചമുളക് കീറിയത്, പിന്നെ ഒരു ടൊമാറ്റോ നീളത്തിൽ അരിഞ്ഞത്, ഇത്രയും ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. അരിഞ്ഞു വച്ചിരിക്കുന്ന മുരിങ്ങയ്ക്ക ചേർക്കുകയാണ്. കുറച്ച് ഉപ്പ് കൂടി ചേർക്കുന്നു. ഇളക്കിയതിന് ശേഷം തീ ഒന്ന് കുറച്ചിട്ട് അടച്ചു വയ്ക്കുക. തുറന്ന് നോക്കുക. ഒന്ന് ഇളക്കിയ ശേഷം മുരിങ്ങയ്ക്ക വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളം ഒഴിച്ചാൽ അത്രയും നല്ലത്. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കറിക്ക് ആവശ്യമായ പുളി വെള്ളം ചേർത്ത് അടച്ച് വേവിക്കുക. അരപ്പ് അരച്ചെടുത്തിട്ടുണ്ട്, അത് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. തിളയ്ക്കുന്നത് വരെ നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. കറി നല്ല തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ക്ലീനാക്കി വെച്ചിരിക്കുന്ന കൊഞ്ച് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കൊഞ്ചിനധികം വേവില്ല, 5 മിനിറ്റ് ഒന്ന് തിളച്ചാൽ മതി. ചെറിയ തീയിലേക്ക് മാറ്റണം.
ഒന്ന് ചരിച്ച് അടച്ചു കൊടുക്കാം. നമ്മുടെ കൊഞ്ച് curry റെഡി ആയിട്ടുണ്ട്. ഒന്ന് ഇളക്കി നോക്കാം. ഇനി തീ ഓഫ് ചെയ്യാം. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ കൊഞ്ച് curry റെഡിയായിട്ടുണ്ട്. കൊഞ്ച് തീയൽ, മുരിങ്ങയ്ക്കയും തക്കാളിയും ഒക്കെ ചേർന്ന അടിപൊളി തീയലാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. വളരെ ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബും ചെയ്യുക. Thank.